P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് എടുക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് നടത്തുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഏകദേശം പത്തിന് മുകളിൽ വീഡിയോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഈ ഒരു മിഷൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളായിട്ടൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് സിലബസ് ഓറിയൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് എടുത്തു പോകുന്നത്. ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പഠിക്കാനുള്ള സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മഹാത്മാഗാന്ധിയും ഒക്കെ കഴിഞ്ഞ ക്ലാസ് നമ്മൾ എടുത്തു പോയിരുന്നു അല്ലേ. അപ്പോൾ ഇന്നലെ നമ്മൾ യൂറോപ്യന്മാരുടെ വരവാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിച്ചത്. യൂറോപ്യന്മാരുടെ വരവ്, അവരുടെ സംഭാവന എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് യൂറോപ്യന്മാരുടെ വരവിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഇന്നലെ ഫസ്റ്റ് പാർട്ട് എടുത്തു. ഇന്ന് ആ അതേ ടോപ്പിക്കിനെ തന്നെ കുറച്ച് പോർഷനും കൂടെ എടുക്കാനുണ്ട്. അതാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ Assistant salesman എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാമോ എന്ന്. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ഓർഡർ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് യൂറോപ്യന്മാരുടെ വരവിൻ്റെ സെക്കൻഡ് പാർട്ട് പഠിക്കാം. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും നിങ്ങളുടെ ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പഠിക്കുന്ന ഫ്രണ്ട്സിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പഠിക്കാം യൂറോപ്യന്മാരുടെ വരവ് സെക്കൻഡ് പാർട്ട്.
ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായിട്ടൊരു വ്യാപാരശാല നിർമ്മിക്കുന്നത് എവിടെയാണ്? ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു വ്യാപാരശാല നിർമ്മിക്കുന്നത് വിഴിഞ്ഞത്താണ്. ഏത് വർഷം? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലില് ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായിട്ടൊരു വ്യാപാരശാല നിർമ്മിക്കുന്നു വിഴിഞ്ഞത്ത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലില്. ബ്രിട്ടീഷുകാർ ആദ്യമായി കേരളത്തിൽ കോട്ട സ്ഥാപിച്ചത് എവിടെയാണ്? അത് അഞ്ചുതെങ്ങാണ്. അപ്പോൾ ഏതൊരു വിദേശിയോടെ വന്നാലും അല്ലെങ്കിൽ ഏതൊരു യൂറോപ്യൻ്റെ വരവിലും അവർ കോട്ടകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് കേരളത്തിൽ കോട്ട നിർമ്മിച്ചത് എവിടെയാണ്? അഞ്ചുതെങ്ങ്. ഏത് വർഷത്ത്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില്. ഇനി സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷുകാരനാണ് ക്യാപ്റ്റൻ കീലിംഗ്. അപ്പോൾ സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷുകാരൻ ആരാണ്? ക്യാപ്റ്റൻ കീലിംഗ് ആണ് സാമൂതിരിയുമായിട്ട് വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷുകാരനെന്ന് പറയുന്നത്. ഇന്ത്യയിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരനാണ് master Ralph Fitch. Master Ralph Fitch ആണ് ഇന്ത്യയിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരൻ എന്ന് പറയുന്നത്. ഏത് വർഷം? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നില്. ഓർക്കുക, ബ്രിട്ടീഷുകാർ കേരളത്തിൽ ആദ്യമായി ഒരു വ്യാപാരശാല നിർമ്മിച്ച സ്ഥലം വിഴിഞ്ഞമാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലില്. ബ്രിട്ടീഷുകാർ ആദ്യമായി കേരളത്തിൽ കോട്ട സ്ഥാപിച്ചത് അഞ്ചുതെങ്ങാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില്. സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷുകാരനാണ് ക്യാപ്റ്റൻ കീലിംഗ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരനാരാണ്? മാസ്റ്റർ റാൽഫ് കീ ഫീച്ചാണ് ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്ന ഇംഗ്ലീഷുകാരൻ. ഏത് വർഷം? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നില്.
ഈ ഒരു ഇംഗ്ലീഷ് മാർഗനിർദ്ദേശിയായിട്ടുള്ളൊരു ഇംഗ്ലീഷുകാരൻ, അതായത് ഈ ഒരു ബ്രിട്ടീഷുകാരെ മൊത്തം അവർക്കൊരു മാർഗനിർദ്ദേശിയായിട്ട് മുന്നോട്ട് വന്ന ഇംഗ്ലീഷുകാരനാണ് മാസ്റ്റർ റാൽഫ് ഫിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ മാസ്റ്റർ റാൽഫ് ഫിച്ച് ഇവർക്കൊക്കെ മാർഗനിർദ്ദേശിയായിട്ട് ബ്രിട്ടീഷുകാർക്ക് മുന്നോട്ട് വന്ന ഒരു ഇംഗ്ലീഷുകാരനാണ് ആര്? Master Ralph Fitch. ഈ മാസ്റ്റർ റാൽഫ് ഫിച്ച് ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യ ഭരിച്ചിരുന്ന ചക്രവർത്തി റാൽഫ് ഫിച്ച് നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യ ആരാണ് ഭരിച്ചിരുന്നത്? അക്ബറാണ് ആ സമയത്ത് ഇന്ത്യ ഭരിച്ചിരുന്നത്. ആദ്യം എത്തിയ സ്ഥലം, ഈ റാൽഫ് ഫിച്ച് ആദ്യം എത്തിയത് എവിടെയാണ്? ഗോവയിലാണ് ഇദ്ദേഹം ആദ്യമായിട്ട് എത്തിച്ചേരുന്നത്. ഇദ്ദേഹം ഇങ്ങോട്ട് വരാൻ ഉപയോഗിച്ച കപ്പലാണ് ടൈഗർ എന്ന് പറയുന്നത്. ടൈഗർ എന്ന് പറയുന്ന കപ്പലിലാണ് നമ്മുടെ റാൽഫ് ഫിച്ച് ഇന്ത്യയിലേക്ക് വരുന്നത്. എല്ലാ ഈ ഒരു ബ്രിട്ടീഷ് പട്ടാളത്തിന് മാർഗനിർദ്ദേശിയായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നത്. അതുപോലെ റാൽഫ് ഫിച്ച് ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യ ഭരിച്ചിരുന്നത് ആരായിരുന്നു? അക്ബർ ആയിരുന്നു. അദ്ദേഹം ആദ്യം എത്തിയ സ്ഥലം ഗോവയാണ്. ഇദ്ദേഹം യാത്രയ്ക്ക് ഉപയോഗിച്ച കപ്പലിൻ്റെ പേരെന്താണ്? ടൈഗർ എന്നാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഫ്രഞ്ചുകാരെ കുറിച്ചിട്ടാണ്. ഇന്ത്യയിലെത്തിയ അവസാനത്തെ വിദേശ ശക്തിയാണ് ആര്? ഫ്രഞ്ചുകാരെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെത്തിയ ഏറ്റവും അവസാനത്തെ വിദേശ ശക്തി ഫ്രഞ്ചുകാരാണ്. കേരളത്തിലെ വ്യാപാര കേന്ദ്രം, കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം ഏതായിരുന്നു? മാഹിയായിരുന്നു. മാഹിയായിരുന്നു കേരളത്തിലെ വ്യാപാര കേന്ദ്രം. ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം മാഹിയായിരുന്നു. മാഹിയിൽ ഫ്രഞ്ചുകാർ കോട്ട നിർമ്മിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിലാണ് മാഹിയിൽ ഫ്രഞ്ചുകാർ കോട്ട നിർമ്മിക്കുന്നത്. ഫ്രഞ്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം സ്ഥാപിച്ച സ്ഥലം സൂററ്റാണ്. ഫ്രഞ്ചുകാർ ആദ്യമായിട്ടൊരു വ്യാപാര കേന്ദ്രം ഇന്ത്യയിൽ തുടങ്ങുന്നത് എവിടെയാണ്? സൂററ്റ്. ഏത് വർഷം? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടില്. അപ്പോൾ ഇന്ത്യയിലെത്തിയ അവസാനത്തെ വിദേശ ശക്തിയാണ് ഫ്രഞ്ചുകാർ. കേരളത്തിൽ കേരളത്തിലെ ഫ്രഞ്ചുകാരുടെ വ്യാപാര കേന്ദ്രം മാഹിയായിരുന്നു. മാഹിയിലെ ഫ്രഞ്ചുകാർ കോട്ട നിർമ്മിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലാണ്. ഫ്രഞ്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം സ്ഥാപിച്ച സ്ഥലം സൂററ്റാണ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടില്. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു? പോണ്ടിച്ചേരിയായിരുന്നു. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം എന്ന് പറയുന്ന സ്ഥലം ഏതായിരുന്നു? പോണ്ടിച്ചേരിയായിരുന്നു. ഇന്ത്യയിലെ ഫ്രഞ്ച് അധീന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? കാരക്കൽ, പോണ്ടിച്ചേരി, യാനം, മാഹി, ചന്ദ്രനഗർ. ഈ സ്ഥലങ്ങളായിരുന്നു ഇന്ത്യയിൽ ഫ്രഞ്ച് അധീനതയിലുള്ള പ്രദേശങ്ങൾ. അപ്പോൾ ഫ്രഞ്ച് അധീനതയിലുള്ള ഇന്ത്യൻ പ്രദേശങ്ങൾ ഏതൊക്കെയായിരുന്നു? കാരക്കൽ, പോണ്ടിച്ചേരി, യാനം, മാഹി, ചന്ദ്രനഗർ. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയ വർഷം, ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരിയായിരുന്നു. ഇന്ത്യയിൽ ഫ്രഞ്ച് അധീനതയിലുള്ള പ്രദേശങ്ങൾ കാരക്കൽ, പോണ്ടിച്ചേരി, യാനം, മാഹി, ചന്ദ്രനഗർ എന്ന് പറയുന്ന സ്ഥലങ്ങളായിരുന്നു. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. ഇനി കുറേ പേരുകളിൽ ആരൊക്കെയാണ് അറിയപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. പറങ്കികൾ എന്ന് പറയുന്ന ആരായിരുന്നു? പോർച്ചുഗീസുകാരെയാണ് പറങ്കികൾ എന്ന് വിളിച്ചിരുന്നത്. ഇനി പരന്ത്രീസുകാർ എന്ന് പറയുന്ന ആരായിരുന്നു? ഫ്രഞ്ചുകാർ. പരന്ത്രീസുകാർ എന്ന് വിളിച്ചിരുന്ന ആരെയായിരുന്നു? ഫ്രഞ്ചുകാരെയായിരുന്നു പരന്ത്രീസുകാർ എന്ന് വിളിച്ചിരുന്നത്. ലന്താക്കർ എന്ന് വിളിച്ചിരുന്നത് ഡച്ചുകാരെയാണ്. ലന്താക്കർ എന്ന് വിളിച്ചിരുന്ന ആരെയായിരുന്നു?
ഡച്ചുകാരെ. ബിലാത്തികൾ എന്ന് വിളിച്ചിരുന്നത് ബ്രിട്ടീഷുകാരെയായിരുന്നു. ശീമക്കാർ എന്നും പറഞ്ഞിരുന്ന ആര് തന്നെയായിരുന്നു? ബ്രിട്ടീഷുകാർ തന്നെയായിരുന്നു. ഇനി മൂറുകൾ എന്ന് വിളിച്ചിരുന്നത് അറബികളെയായിരുന്നു. അപ്പോൾ പറങ്കികൾ എന്ന് വിളിച്ചിരുന്നത് പോർച്ചുഗീസുകാരെ, പരന്തീസുകാർ എന്ന് വിളിച്ചത് ഫ്രഞ്ചുകാരെ, ലന്താക്കർ എന്ന് വിളിച്ചത് ഡച്ചുകാരെ, ബിലാത്തികൾ എന്ന് വിളിച്ചത് ബ്രിട്ടീഷുകാരെ, ശീമക്കാർ എന്ന് വിളിച്ചതും ആര് തന്നെയാണ്? ബ്രിട്ടീഷുകാരെ തന്നെയാണ്. അതുപോലെ മൂറുകൾ എന്നറിയപ്പെടുന്ന ആരായിരുന്നു? അറബികളായിരുന്നു. ഇനി സന്ധികൾ ആരൊക്കെ തമ്മിലാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട സന്ധികൾ: കണ്ണൂർ സന്ധി. കണ്ണൂർ സന്ധി സന്ധി ആരൊക്കെ തമ്മിലായിരുന്നു? പോർച്ചുഗീസുകാരും സാമൂതിരിയും ചേർന്നിട്ടായിരുന്നു കണ്ണൂർ സന്ധി ഒപ്പുവെച്ചത്. ഏത് വർഷം? ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നില്. ഓർത്തിരിക്കുക, കണ്ണൂർ സന്ധി ആരൊക്കെ തമ്മിലായിരുന്നു? പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ നടന്ന സന്ധിയാണ് കണ്ണൂർ സന്ധി എന്ന് പറയുന്നത്. ഏത് വർഷമാണ്? ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നില്. ഇനി പൊന്നാനി സന്ധി. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിലാണ് പൊന്നാനി സന്ധി നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. പൊന്നാനി സന്ധി എന്നാണ് പോർച്ചുഗീസുകാരും സാമൂതിരിയുമായി ചേർന്നിട്ടാണ് പൊന്നാനി സന്ധി വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതില്. ഇനി വരുന്ന അഴീക്കോട് സന്ധിയാണ്. അഴീക്കോട് സന്ധി ഡച്ചുകാരും സാമൂതിരിയും ചേർന്ന് നടന്ന സന്ധിയാണ്. അഴീക്കോട് സന്ധി ആരൊക്കെ തമ്മിലാണ്? ഡച്ചുകാരും സാമൂതിരിയും. ഏത് വർഷം? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നില്. ഇനി മാവേലിക്കര സന്ധിയോ? ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലാണ് മാവേലിക്കര സന്ധി നടന്നത്. ഏത് വർഷം? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നില്. അപ്പോൾ ഓർക്കുക, കണ്ണൂർ സന്ധി പോർച്ചുഗീസുകാരും സാമൂതിരിയും ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്, പൊന്നാനി സന്ധി പോർച്ചുഗീസുകാരും സാമൂതിരിയും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, അഴീക്കോട് സന്ധി ഡച്ചുകാരും സാമൂതിരിയും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന്, മാവേലിക്കര സന്ധി ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലുമാണ് നടന്നത്. ഇന്ത്യയിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാരായിരുന്നു പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാരാരായിരുന്നു? പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യന്മാർ ഫ്രഞ്ചുകാർ. അപ്പോൾ ആദ്യമെത്തിയത് പോർച്ചുഗീസുകാർ, ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യന്മാർ ഫ്രഞ്ചുകാർ. ആദ്യമായിട്ട് ഇന്ത്യ വിട്ടുപോയ യൂറോപ്യന്മാരെന്ന് പറയുന്നത് ഡച്ചുകാരായിരുന്നു. ആദ്യമായിട്ട് ഇന്ത്യ വിട്ടുപോയതാരാണ്? ഡച്ചുകാർ. അവസാനമായിട്ട് ഇന്ത്യ വിട്ടുപോയ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. അപ്പോൾ ആദ്യം വന്നതും അവസാനം വിട്ടുപോയതും ആര് തന്നെയാണ്? പോർച്ചുഗീസുകാർ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യം എത്തിയ യൂറോപ്യൻ ശക്തി ആരാണ്? പോർച്ചുഗീസുകാർ. ഇവർ തന്നെയാണ് ഏറ്റവും അവസാനവും ഇന്ത്യ വിട്ടുപോയത്. ഇന്ത്യയിൽ അവസാനം എത്തിയ യൂറോപ്യന്മാർ ഫ്രഞ്ചുകാരാണ്. ആദ്യമായി ഇന്ത്യ വിട്ടുപോയ യൂറോപ്യന്മാരായിരുന്നു? അത് ഡച്ചുകാരായിരുന്നു. ഇനി കമ്പനികൾ രൂപീകരിച്ച വർഷം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് ആയിരത്തി അറുന്നൂറിലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചതെന്നാണ്? ആയിരത്തി അറുന്നൂറിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് ആയിരത്തി അറുന്നൂറ്റി രണ്ടില്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് ആയിരത്തി അറുന്നൂറ്റി പതിനാറിലാണ്. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ്. അപ്പോൾ ഓർക്കുക, കമ്പനികൾ ഏതൊക്കെ കമ്പനികൾ ഏതൊക്കെ വർഷമാണ് രൂപീകരിച്ചത്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറില്, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി രണ്ടില്, ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി പതിനാറില്, പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടില്, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലുമാണ് രൂപീകരിച്ചത്. ഇനി ഡാനിഷുകാരെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഡാനിഷുകാർ എന്നറിയപ്പെടുന്ന ആരാണ്? ഡെൻമാർക്കുകാരെയാണ് നമ്മൾ ഡാനിഷുകാർ എന്ന് വിളിക്കുന്നത്. കേരളത്തിൽ നിലനിന്നിരുന്ന ഡാനിഷ് കച്ചവട കേന്ദ്രം ഇടവയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഇടവയാണ് കേരളത്തിൽ നിലനിന്നിരുന്ന ഡാനിഷ് കച്ചവട കേന്ദ്രം എന്ന് പറയുന്നത്. ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ ഗവർണറായിട്ടായിരുന്നു ക്യാപ്റ്റൻ ക്രാപ്പ്. ക്യാപ്റ്റൻ ക്രാപ്പ് ആയിരുന്നു ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ ഗവർണർ എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, ഡാനിഷുകാരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയിരുന്നാൽ മതി. ഡാനിഷുകാർ എന്നറിയപ്പെടുന്ന ഡെൻമാർക്കുകാരാണ്. കേരളത്തിൽ നിലനിന്നിരുന്ന ഡാനിഷ് കച്ചവട കേന്ദ്രം ഇടവയാണ്. ഏത് ജില്ലയിലെ? തിരുവനന്തപുരം ജില്ലയിലെ. ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ ഗവർണർ ക്യാപ്റ്റൻ ക്രാപ്പാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തായിരുന്നു നോക്കിയത്? കേരള ചരിത്രം, ബ്രിട്ടീഷുകാരെക്കുറിച്ചും അതുപോലെ തന്നെ ഡാനിഷുകാരെക്കുറിച്ചും ഒക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.